ചിച്ചി എങ്ങനെ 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 ചിച്ചുന്നെ അച്ചച്ചി? എങ്ങനെ ചിച്ചേ മോനോട്? മോനിച്ചേട്ടാ എങ്ങനെ ചിച്ചേ? ഉമ്മ ഉമ്മ ഉമ്മ.
അവിടെ അച്ചാച്ചി ഉച്ചക്ക് ചോറുണ്ട്. അതിനകത്ത്
ഈ അപ്പൂപ്പനുണ്ടായിരുന്നു
മീനും
അമ്മയുടെ കൊല്ലാൻ പോവല്ലോ.
പിടിച്ച് നിൽക്കുന്നതിന് പങ്കെടുത്തു.
ഒന്നൂടെ നിക്ക, ഒന്നൂടെ. അല്ല, ഒന്നൂടെ അറ്റ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു മീൻ കൊണ്ടുവന്നു കേട്ടോ. മീന് എന്താണ് ചൂരയാണ് കേട്ടോ. ചൂര എല്ലാം കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വറക്കാം എന്ന് വിചാരിച്ചാട്ടോ. അപ്പം ഞാൻ മീൻ അവിടെ കൊണ്ട് വെച്ചിട്ടിപ്പ വരാം. പാല് വാങ്ങിച്ചു, പിന്നെ ചെറുപയർ വാങ്ങിച്ചു, തേയില, പിന്നെ റൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ചിലപ്പോൾ ആണെന്നുണ്ടല്ലോ ഇരിക്കുന്നിരിപ്പിൽ കഴിക്കണമെന്ന് തോന്നും. അപ്പം ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു നഷ്ടമല്ലേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു കിലോ വാങ്ങിച്ച് വെക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മീൻ മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് കൊണ്ടുവന്ന് വറുത്ത് എന്താണ് തോരനുമൊക്കെ വെച്ച് ചോറുണ്ണാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. മീനും വറുത്ത് ബീൻസ് തോരനും ഒക്കെ വെച്ച് ചോറുണ്ണാന്ന് വിചാരിച്ചാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അന്നേരം അമ്മ മീൻ കറി തന്നുകൊണ്ട് ഇന്ന് ഞാനൊന്നും വെക്കുന്നില്ല എന്നാണ് അതിൻ്റെ ചുരുക്കം. വാളയില്ലേ, വാള തേങ്ങ അരച്ച് കറി വെച്ചതും പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ വാട്ടുകപ്പ വേവിച്ചതാട്ടോ. വാട്ടുകപ്പ വൻപയറിട്ട് വേവിക്കത്തില്ല, അതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാനൊന്നും വെക്കുന്നില്ല, കാരണം നമുക്കിത് മതി, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പാചക വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് എന്തെങ്കിലും മറ്റു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് സമയം, ഒരുപാടൊന്നുമില്ല, ഈ വീഡിയോ ഒരുപാട് ലോങ് ആക്കുന്നുമില്ല കേട്ടോ. പിന്നെ ലോങ് വീഡിയോസ് നമ്മൾ പകലൊക്കെ ഉള്ള വിശേഷങ്ങൾ, ഞായറാഴ്ചത്തെയൊക്കെ വിശേഷങ്ങൾ ലോങ് വീഡിയോ ആയിട്ടല്ലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ കണ്ടു മടുക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ 10 മിനിറ്റൊക്കെ ഉള്ള വീഡിയോസ് പോരെ, അത് മതി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ എന്താണ് ഇടയ്ക്ക് നമുക്ക് വരുന്ന കമൻറ്റുകളെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലുള്ളവരുടെ അഭിപ്രായങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത് കേട്ടോ. അപ്പം ചില അഭിപ്രായങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അഭിപ്രായങ്ങളാണ് നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് നെഗറ്റീവ് എന്നുള്ളത് പറയുന്നത്. അപ്പം നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും എനിക്ക് അതിന് മറുപടി പറയണം എന്ന് തോന്നിയാൽ അത് ആ അഭിപ്രായത്തെ മാനിച്ചിരിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെ കുറ്റപ്പെടുത്തുന്ന കമൻറ്റുകളൊന്നും വരാൻ പാടില്ല എന്നൊരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും അത് പരിഗണിക്കും. 100-ൽ 150% പരിഗണിക്കും. എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിൽ എല്ലാ പേർക്കും ഓരോ സ്ഥാനമുണ്ട് കേട്ടോ. അപ്പം ആരെയും അവഗണിച്ചോ മാറ്റി നിർത്താനോ ഒന്നും പറ്റില്ല. അവർ പറയുന്നത് പുച്ഛിച്ച് തള്ളുന്നോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മുടെ ഈ പാചകത്തിൻ്റെ വീഡിയോ അല്ലാതെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ റീല് ചെയ്യുന്നത് ഇട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും 10 പേരിൽ 8 പേരും അത് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്താണ് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വലിയൊരു എന്താണ് ഫിലിം സ്റ്റാറിനെ പോലെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നു എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹമാണ് ആ ഒരു പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ചുണ്ടാനൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ആത്മസന്തോഷം, ഒരു തൃപ്തി, അത്രേ ഉള്ളൂ. അല്ല നമ്മൾ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ വലിയൊരു എന്താണ് വെള്ളി വെളിച്ചത്തിലേക്ക് വരാൻ പറ്റാത്ത പലരും നമ്മൾ ഈ ഇൻസ്റ്റയും ടിക്ടോക്കും ഒക്കെ വന്നതിന് ശേഷമാണ് അവരുടെയൊക്കെ ഉള്ളിലുള്ള പല കലയുടെ കഴിവ് അവർ അതിനെയൊക്കെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ പുറത്തറിഞ്ഞത് ഈ ഒരു എന്താണ് പ്ലാറ്റ്ഫോമിലൊക്കെ അല്ലേ. അവരുടെയൊക്കെ ഉള്ളിൽ എന്തോരം കഴിവുകളുണ്ട് എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞത് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഇപ്പം വന്നതിന് ശേഷമാണ് അല്ലേ. അല്ലെങ്കിൽ ഒരുപാട് കഴിവുകളുള്ള പലരും എന്താണ് അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പറയാനുള്ള ഒരു മടി കൊണ്ടോ ഒക്കെ അങ്ങനെ മിണ്ടാതിരുന്നിട്ടുണ്ടാവും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടും എന്താണ് അത് ആസ്വദിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പല പാട്ടുകളോടും എനിക്ക് ഭയങ്കര പ്രണയമാണ് കേട്ടോ. ഞാനങ്ങ് അഡിക്റ്റാണ് ആ പാട്ടുകളിലൊക്കെ. ആ ചില വരികളൊക്കെ എന്ന് വെച്ചാൽ ഞാനങ്ങ് ഇത് അലിഞ്ഞില്ലാതാവുന്ന പോലെ എനിക്കിഷ്ടമുള്ള കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകളോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെയാണ് നമുക്കിങ്ങനെ ഒരു അവസരം. നമ്മൾ ഒരാളുടെ മുന്നിലല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ലോകത്ത് ഒരു കുഞ്ഞു ക്യാമറയുടെ മുമ്പിൽ നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു ഇത് വന്നപ്പം ഞാൻ ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്തപ്പം ആദ്യം എല്ലാം ഞാൻ പ്രൈവറ്റ് ആക്കിയൊക്കെ ഇട്ടേക്കുമായിരുന്നു. ചെയ്യണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ടിക്ടോക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നെ കുക്കു എന്നോട് നിർബന്ധിച്ചപ്പോഴാട്ടോ. കുക്കു എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ, അന്ന് നമുക്ക് ടിക്ടോക്ക് അല്ലായിരുന്നു, മ്യൂസിക്കലി ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര അപകർഷതാബോധമായിരുന്നു. പിന്നെ പിന്നെ എല്ലാവരും ചെയ്യുന്നത് കണ്ടു കഴിയുമ്പോൾ നമുക്കും തോന്നി ചെയ്ത് നോക്കാം എന്നൊക്കെ വിചാരിച്ചാണ് അങ്ങനെയൊക്കെ ഞാൻ റീലൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് അതിനകത്ത് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് അതിലെ ഓരോ റീൽസൊക്കെ ഇതിനകത്ത് ഇടുന്നത്. അപ്പം എന്താണ്, ഒരു കമൻറ്റ് ഒരാളെന്നോടൊരു അഭിപ്രായം പറഞ്ഞു, കമൻ്റെന്ന് ഞാൻ പറയുന്നില്ല, ഒരാളെന്നോടൊരു അഭിപ്രായം പറഞ്ഞു, പാചകത്തിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ്, ഈ ടീനേജിൻ്റെ മാനറിസം എനിക്ക് യോജിക്കുന്നില്ല എന്ന് കേട്ടോ. അപ്പം ടീനേജ്, ഞാൻ ഒരിക്കലും ടീനേജ് അല്ല, ആണോ? അല്ല. ഞാൻ എന്താണ്, എൻ്റെ മകൻ ടീനേജിലായ ഒരു വ്യക്തിയാണ്. എനിക്ക് ടീനേജിൻ്റെ ഒരു മാനറിസം എന്നിലേക്ക് വലിച്ചടുപ്പിക്കാനൊന്നും പറ്റത്തില്ല, പറ്റുമോ? ഇല്ല. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് പഴയ പാട്ടുകളാണ്. പഴയ പാട്ടുകളിൽ നമ്മുടെ ഈ ഏജിലൊക്കെ ഉള്ളവരുടെ സ്റ്റോറി പറയുന്ന പല സിനിമകളിലെയും പാട്ടുകളാണ് ഞാൻ എടുക്കുന്നത്. അപ്പം എനിക്കതിനകത്ത് ഞാനൊരു കോളേജ് കുമാരിയായിട്ട് എന്താണ് മാറിപ്പോകുന്നു എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല കേട്ടോ. എനിക്കങ്ങനെ ഞാൻ എൻ്റെ പ്രായത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മൾ നമ്മുടെ മനസ്സിന് പ്രായമാകാൻ അനുവദിക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പൂമ്പാറ്റയെ പോലെ പറന്ന് നടക്കണം എന്നൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ഈ ഒരു പ്രായം, എൻ്റെ ഈ ഒരു പ്രായം, എന്നോട് പറഞ്ഞ ആളിന് എത്ര ഏജ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഒന്ന് തേങ്ങ മേടിച്ചില്ലേ?
തേങ്ങ വാങ്ങിച്ചോണ്ട്, തേങ്ങ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നത് അതാണ്. ഇനി ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം ഒക്കെ പിന്നിട്ട് ഇങ്ങനെ വന്നൊരു 40കളിൽ എത്തുക എന്ന് പറയുന്നത് മറ്റൊരു ലെവലാണ് കേട്ടോ. ഇപ്പോഴത്തെ പ്രായത്തിന്, ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ വേറൊരു ലെവലാണ് ഈ 40കളെന്ന് പറയുന്നത്. കാരണം ഇതുവരെ നമ്മൾ ഒരുപാട് എന്താണ് ശൈശവത്തിൽ നമ്മൾ വളരാനുള്ള ഒരു ഇത് ബാല്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് പഠിക്കാനും പഠിക്കണ്ടായിരുന്നു, സ്കൂളിൽ പോകണ്ടായിരുന്നൊക്കെ അന്ന് തോന്നാറില്ലേ, അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് തോന്നും. കൗമാരത്തിലെത്തുമ്പോൾ നമുക്ക് കുറേ എന്താണ് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വന്നു തുടങ്ങും. അതിനൊക്കെ ശേഷം നമ്മൾ കൗമാരത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു നടക്കുന്ന സമയത്ത് നമ്മുടെ വിവാഹം.
എന്നെ ടൂറിന് കൊണ്ടുപോകണ്ട കേട്ടോ.
നമ്മുടെ വിവാഹം, അതിനുശേഷം വിവാഹത്തോടെ നമ്മൾ എന്താണ് വേറൊരു തലത്തിലേക്ക് അങ്ങ് മാറ്റപ്പെടുകയാണ്. നമുക്ക് പിന്നെ കുറേ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും ഒക്കെ നമ്മളിലേക്ക് നമ്മൾ സ്വയം അടിച്ചേൽപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് കണ്ടില്ല, നമുക്ക് കിട്ടുന്ന ചുമതലകൾ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് നമ്മൾ വീണ്ടും കൗമാരത്തിലെ പോലെ ജീവിക്കാൻ യൗവനത്തിൽ വിവാഹശേഷമൊന്നും പറ്റൂല. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും നമുക്ക് സ്വയം സ്നേഹിക്കാനോ നമ്മുടെ കാര്യങ്ങളിൽ അത്ര കണ്ട് ശ്രദ്ധിക്കാനോ ഒന്നും പറ്റുന്ന ഒരവസ്ഥയേ അല്ല. അതിനൊക്കെ ശേഷം നമ്മുടെ മക്കളൊന്ന് ലെവലായി. എൻ്റെ ഒരു ഏജിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ വിവാഹവും അതിനുശേഷമുള്ള ഒരു മാറ്റങ്ങളുമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കുറേ ഇപ്പോഴത്തേക്കെന്ന് വെച്ചാൽ കുറേ ഡിലേ ആയാണ് വിവാഹമൊക്കെ കഴിക്കുന്നത്. അവരുടെയൊക്കെ ഓരോ മനസ്സിൽ വിവാഹം വേണം എന്ന് തോന്നുന്ന സമയത്താണ് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇന്നത്തെ കാലത്ത് വിവാഹം കഴിക്കുന്നത്. പക്ഷെ എൻ്റെയൊക്കെ ഏജിലുള്ളവർക്ക് അങ്ങനെയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ കുറവായിരുന്നു. അഭിപ്രായം പറഞ്ഞവരുണ്ടായിരിക്കാം, അഭിപ്രായ സ്വാതന്ത്ര്യം കുറവായിരുന്നു. വിവാഹത്തിന് പ്രായമായി നിനക്ക് വിവാഹം ആലോചിക്കുകയാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കുക, അങ്ങനെയായിരുന്നു നമ്മുടെ ഏജിലുള്ളവർക്ക്. അപ്പം അങ്ങനെ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ നമുക്കൊന്ന് വിട്ട് നമ്മുടെ മക്കളൊരു നമുക്ക് ഇപ്പം അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാറായി. ഇപ്പം നമുക്കൊരു കുറച്ചൊരു റിലാക്സ് ആയ സമയമാണ് ഈ 40കളെന്ന് പറയുന്നത് അല്ലേ. അപ്പം മറ്റ് പ്രശ്നങ്ങൾ, നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ബാധ്യതകൾ, നമുക്കുള്ള പ്രാരാബ്ദങ്ങൾ, നമ്മുടെ ജീവിതഭാരമൊക്കെ നമുക്കുണ്ടെങ്കിൽ തന്നെ ഒരു തരത്തിൽ നമ്മളൊന്ന് റിലാക്സ് ആവുന്ന സമയമാണ് ഈ 40കളെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ 40കൾ ഒരു സ്ത്രീക്കൊരു എന്താണ് ഒരു പുനർജന്മം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ 40കളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കൊരിക്കലും ഞാനൊരു ഏജ്ഡ് ആവുകയാണ്, ഞാനൊരു വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ പകുതി അവസാനിച്ചിരിക്കുന്നു എന്നൊന്നും എനിക്ക് എൻ്റെ മനസ്സിനോട് പറഞ്ഞു കൊടുക്കാനേ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ ഞാനൊരു 32-ാമത്തെ വയസ്സിൽ എൻ്റെ ജീവിതത്തിലേക്ക് ക്യാൻസർ വന്നതോടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിരുന്ന ഒരു സമയത്ത് നിന്നും ഞാനൊരു ജീവിതം ശരിക്കും തിരിച്ചു പിടിച്ചത് പുതിയൊരു ലോകത്തിലേക്ക്, പുതിയ പുതിയ കുറേ വർണ്ണങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിറയുന്നു. ഞാൻ എന്നിലേക്ക് വന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും കണ്ണുനീരും വേദനകളും ഒക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്താണ് കരുത്തിൻ്റെ ലോകത്ത് ജീവിക്കുകയാണ് ഇപ്പോൾ. അവിടെ എനിക്ക് പ്രായാധിക്യമോ രോഗാവസ്ഥയോ ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. ഉള്ള സമയം നമുക്ക് എത്രമാത്രം സന്തോഷിക്കാൻ പറ്റുമോ അത്രയും സന്തോഷിക്കാം. എൻ്റെ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ അമ്മമാരോടും എല്ലാ സ്ത്രീകളോടും എനിക്കിപ്പം രോഗാവസ്ഥ മാത്രമല്ല ഞാൻ പറഞ്ഞത്, അല്ലാതുള്ള ജീവിത അവസ്ഥകളുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ആ അവസ്ഥയിലൊക്കെ കടന്നു പോകുന്ന എൻ്റെ ആ പ്രായത്തിലുള്ള എല്ലാവരോടുമായിട്ട് ഞാൻ പറഞ്ഞതാണ്, ഒരിക്കലും നമ്മുടെ മനസ്സിന് പ്രായമാകാൻ അനുവദിക്കരുത്. പ്രായം മറന്ന് ജീവിക്കണമെന്നല്ല പറഞ്ഞത്. ആ പ്രായത്തെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് നമുക്ക് ആ പ്രായത്തിൽ സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ, സ്വപ്നം കാണാനും ഒക്കെ ഒരുപാടുണ്ട്. അതിലേക്ക് നമ്മൾ മനസ്സ് മാറ്റുക. അതല്ലാതെ നമുക്ക് പ്രായമായി എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വട്ട പൂജയാണ്. നമുക്ക് ഇത് ഈ ഒരു ഇത്രയും നാൾ ഒരു 40 വർഷം നമ്മൾ ഭൂമിയിൽ ജീവിച്ചത് മുഴുവൻ നമ്മൾ ഉത്തരവാദിത്തങ്ങളുടെയും കടമകളുടെയും പ്രാരാബ്ദങ്ങളുടെയും ലോകത്താണ്. ഇനിയുള്ള കുറച്ച് സമയം, ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ആ സമയം നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ, നമുക്ക് ജീവിക്കാൻ സമയം കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ റിലാക്സേഷൻ കിട്ടുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളും എല്ലാവരും ഉപയോഗിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ ഒരിക്കലും എന്താണ് ഇതൊന്നും ടീനേജിനോ കൗമാരക്കാർക്കോ യൗവനക്കാർക്കോ മാത്രമായിട്ട് മാറ്റിവെക്കാൻ പറ്റുന്നതല്ല. സന്തോഷങ്ങളും സ്വപ്ന ലോകങ്ങളും ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ അവരവരുടെ നിലവാരമനുസരിച്ച് അവരവരുടെ നില മറക്കാതെ അവരവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പാറി പറന്ന് നടന്നോളൂ കേട്ടോ. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സമയം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വല്ലതുമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാം അല്ലേ? അത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ ജോലി. ഞാൻ ഒന്നും വെക്കുന്നില്ല. ഇന്ന് ഭയങ്കര ആശ്വാസം, ദൈവം ജോലിയൊന്നും ഇല്ലല്ലോ എന്ന്. ഇന്നലത്തെ തലവേദനയൊക്കെ മാറി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റുകുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ, കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ ഒരിക്കലും ആ ഒരു കമൻറ്റിനെ നെഗറ്റീവ് ആക്കിയതല്ല കേട്ടോ. എനിക്കത് ആ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അതിനെ അതൊരു വിഷയമാക്കാൻ പറ്റിയതായതുകൊണ്ടാണ് ഞാൻ. അപ്പം ഞാൻ ഒരിക്കലും ആ കമൻ്റിട്ട ആളിനെയോ ഞാൻ ആ അഭിപ്രായം പറഞ്ഞ ആളിനെ ഒരിക്കലും എന്താണ് തള്ളി പറഞ്ഞൊന്നുമല്ല. ആ കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതൊരു നല്ല വിഷയം തന്നെയാണ്, ചിന്തിക്കാനുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളൊരിക്കലും എനിക്ക് പിന്നെ പിന്നെ ഞാൻ പറയുകയാണ്, നമ്മളൊരിക്കലും ഇനിയിപ്പോൾ ഒരു 60-70 വയസ്സ് വരെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ നമ്മളെന്നും ഒരു കുട്ടിത്തം ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് പ്രായമായി, നമുക്ക് അസുഖങ്ങളാണ്, നമുക്ക് ചിന്ത എന്താണ് വയ്യാഴികളാണ് എന്നൊക്കെ നമ്മുടെ മനസ്സിലങ്ങോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ, ആ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിനോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഒരു 40കളിൽ തന്നെ 60കളിൽ എത്തിയ ഒരവസ്ഥയിലായി പോകും അല്ലേ? സത്യമല്ലേ? ആ.
പിന്നെ എന്താണ്, ഇന്ന് ഈ മാസം എനിക്ക് വളരെ സന്തോഷമുള്ളൊരു മാസമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അടുത്ത ആഴ്ചയാണ് ആ സന്തോഷം കേട്ടോ. ഞാനന്ന് എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു ചിന്തയിലാണ്. അതിനകത്ത് വലിയ എന്താ ഒരുപാട് ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യ ദിനമാണ്. അപ്പം ആ ദിവസത്തെ അത്രയേറെ പരിശുദ്ധിയോടെ ഈ വർഷത്തിൽ എന്താണ് എനിക്കൊന്ന് ഓർക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കുമെന്നറിയത്തില്ല. നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ആ വീഡിയോയിൽ അത് ഷെയർ ചെയ്ത് കാണിക്കാം. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാവർക്കും ഉമ്മ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു എന്താ അമ്മയും മക്കളോട് വന്ന് എന്നോട് സംസാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് അന്നേരം എന്തോ പറയേണ്ടിയേ, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊന്നും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചിന്ത വരത്തില്ല. പക്ഷെ അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ടേ അങ്ങ് ഞാനങ്ങ് എന്താണ് പറയുന്നത്, അങ്ങ് അങ്ങ് അയ്യോ നായായി പോകും കേട്ടോ. അപ്പം എന്നെ സ്നേഹിക്കുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ്. പിന്നെ ഒരിക്കലും ഒരാളോട് പോലും എന്താ മോശമായിട്ട് സംസാരിക്കണമെന്നോ ദേഷ്യപ്പെടണമെന്നൊന്നും ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ചില സമയത്ത് ചിലവരുടെ വർത്താനം കേൾക്കുമ്പോൾ ഞാനങ്ങ് അറിയാതെ അങ്ങ് എനിക്കങ്ങ് ദേഷ്യം വന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മളതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ അല്ലേ. അപ്പം ചക്കര മുത്തുമണികളെല്ലാം സന്തോഷമായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം, ചിരിച്ചോണ്ടിരിക്കണം കേട്ടോ. ആർക്കും പ്രായമാകാൻ അനുവദിക്കരുത്. നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കണം. നമ്മൾ ആ സ്വപ്ന ലോകത്തിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ. അപ്പോൾ ഇന്നത്തെ കഥാപ്രസംഗമൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാന്നോർത്തു. ചോറും വാട്ടുകപ്പ വേവിച്ചതും വാളക്കറി, വാട്ടുകപ്പ, ഇനിയും വാളക്കറി ഒഴിക്കാം. ഇന്ന് മീൻ മേടിക്കാൻ ചെന്നപ്പോൾ അവിടെ വാള ഉണ്ടായിരുന്നു. എനിക്ക് ഈ മീൻ ഇങ്ങനെ തേങ്ങ അരച്ച് കറി വെക്കാൻ അത്ര അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ വന്നപ്പം നക്ഷത്രം പോലെ അമ്മ പറഞ്ഞു വാള കറി വെച്ചതുണ്ടെന്ന്. പിന്നെ ഈ വാട്ടുകപ്പ വേവിക്കുന്നത് മാമന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മാമന് മുത്തിൻ്റെ ഇച്ചിരി കൊടുത്തു വിട്ടു. മുത്ത് അതും കൊണ്ട് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് വിശക്കുമായോണ്ട് ഞാൻ ചോറുണ്ണാൻ പോവാണ്. മോനുകുട്ടനെ എന്നോട് പിണങ്ങിയിരിക്കും. എന്തിനാണെന്നറിയാവോ? നമ്മുടെ ഇന്നലത്തെ മെഴുക്കുവരട്ടി ചെയ്ത് കേട്ടോ. പിന്നെ മോനുകുട്ടന് ഞാൻ ഒന്നും വാങ്ങിച്ചില്ലല്ലോ വൈകിട്ട് വന്നപ്പോൾ, അതിന് പിണങ്ങിയിരിക്കും എന്നോട്.
തക്കാളിക്കറി ഉണ്ട്, ഞാൻ എടുത്തില്ല, വേണ്ട. ഈ തേങ്ങ അരച്ച കറി ഉള്ളത് കൊണ്ട് എടുത്തില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് നമ്മുടെ ദിവസം കടന്നു പോയത്. അപ്പോൾ ഇനി ചോറുണ്ടട്ടോ കേട്ടോ. അയ്യോ, ഞാൻ കൂടി ഇപ്പം താഴെ വീണേനെ. ഹലോ ഹലോ my dear, എന്തിനാ മോനിക്കുട്ട പിണങ്ങിയിരിക്കുന്ന അമ്മയോട്? എന്തിനാ പിണങ്ങിയെന്ന് പറ. വാ, നമുക്ക് ചോറുണ്ണാം. വാ വാ. അച്ചാച്ചൻ ഇപ്പൊ വരും, വാ.
അച്ചാച്ച വരുന്നിട്ട് കൂടുതലുണ്ട്.
അച്ചാച്ചൻ വന്നിട്ടേ കഴിക്കുന്നോളൂ. അമ്മയോട് മിണ്ടത്തുമില്ലയോ? ഇല്ല. അയ്യോ, എനിക്ക് ആരുമില്ല കേട്ടോ. ബാ.
രാജാവ് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട് പറഞ്ഞല്ലോ.
ഓ ശരി സാറേ, ശരി രാജാവേ കേട്ടോ.